പ്രിയമുള്ളവരെ നമസ്കാരം. ആ ഇത് കാണുന്നത് നമ്മുടെ നെന്മാറ ദേശത്തിന്റെ ആനച്ചമയമാണ് കേട്ടോളിൻ. അതിഗംഭീരമായ കൊട കണ്ട, വർണ്ണശോഭ പരത്തുന്ന ഗംഭീരമായ കൊടയാണ് നമ്മുടെ നാളെ ഏപ്രിൽ മാസം രണ്ടാം തീയതി നമ്മുടെ നെന്മാറ വേലയ്ക്ക് പൊങ്ങുന്നത്. ആ ഗജവീരന്മാരുടെ പുറത്ത് നമുക്ക് അതിമനോഹരമായി കാണാൻ പറ്റുന്ന കൊടകളാണ്. നെന്മാറ ദേശത്തിന്റെ ആനച്ചമയ പ്രദർശനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരം, വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെന്മാറ ദേശത്തിന്റെ ആനച്ചമയം പ്രദർശനമാണ് നമ്മുടെ ഉദ്ഘാടനം ചെയ് ചെയ്തു. അപ്പോൾ ഇതാ ഇതാണ് കണ്ടോളി, നമ്മുടെ നെന്മാറ ദേശത്തിന്റെ ആനച്ചമയം അതിമനോഹരമായിട്ട് ഒരുക്കിയിരിക്കുകയാണ്. നെന്മാറ ദേശത്തിന്റെ ആനച്ചമയമാണ് നമ്മൾ കാണുന്നത്. ചന്തമായിട്ടുണ്ട്. ഏത് ഏപ്രിൽ മാസം രണ്ടാം തീയതി നമ്മുടെ നെന്മാറയിൽ നടക്കുന്ന ഗംഭീരമായ വേലകളുടെ വേലയായ നെന്മാറ വള്ളിയങ്ങ് വേലയുടെ ഭാഗമായി നെന്മാറ ദേശത്തിന്റെ ആനച്ചമയ പ്രദർശനം ഉദ്ഘാടനം കഴിഞ്ഞു. ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എന്ത് രസമാണല്ലേ ഇതാ നോക്കി. ആഹാ, കൊടകളെ മുത്തുക്കൊടകളങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. കാണാൻ നല്ല രസമാണ്, ചന്തമാണ്. കാര്യം കാര്യം വളരെ ചന്തമാണ്. എന്താ നോക്കൂ, എന്ത് രസമാണ്, എന്ത് രസമാണല്ലേ. ആ മുത്തുക്കടകളിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. നല്ല രസമുണ്ട്. നെന്മാറ ദേശത്തിന്റെ വേല, നെന്മാറ ദേശത്തിന്റെ വേലയാണ്, നെന്മാറ ദേശത്തിന്റെ ആനച്ചമയാണ് കേട്ടോ അതിമനോഹരമായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ ഒന്നുകൂടി കാണാം. വളരെ മനോഹരമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത് നെന്മാറ ദേശം. നെന്മാറ ദേശത്തിന്റെ അതിമനോഹരമായിട്ടുള്ള ആനച്ചമയാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊരു രസമാണറിയോ.